പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള ISIയുടെ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസിം മാലിക്കിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി തന്നെ പാകിസ്ഥാൻ നിയമിച്ചിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായ സംഭവം. ഏത് ഭയപ്പാടിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യമാണ് പാകിസ്ഥാൻ ഇനി തുറന്ന് സമ്മതിക്കേണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ തന്നെയാണ് ഇന്ത്യ സൈനിക നടപടികൾ ആരംഭിക്കുമെന്നുള്ള നീക്കം, സൂചന പാകിസ്ഥാന് നൽകിയത്. അതിലുള്ള ആശങ്ക പാകിസ്ഥാൻ പങ്കുവെക്കുന്നുമുണ്ട്. അതിന് പിറകെയാണ് പുതിയ നിയമനം നടത്തിയത്. ഇതാദ്യമായി തന്നെയാണ് ISI മേധാവി പാകിസ്ഥാന്റെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി എത്തുന്നത്. ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസിം മാലിക് അധിക ചുമതല നൽകിക്കൊണ്ടാണ് ഇങ്ങനൊരു പോസ്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 2022-ൽ ഇമ്രാൻഖാൻ സർക്കാർ പുറത്താക്കപ്പെട്ട ശേഷം പാകിസ്ഥാന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവില്ലെന്നാണ് പാക് മാധ്യമങ്ങൾ പറയാറുള്ളത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് അസിം മാലിക് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ചുമതലയിൽ എത്തിച്ചേരുന്നത്. ദേശീയ സുരക്ഷ, വിദേശ നയം, തന്ത്രപരമായ കാര്യങ്ങൾ തുടങ്ങി പലവിധ വിഷയങ്ങൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രധാന ഉപദേഷ്ടാവായി പ്രവർത്തിക്കുക എന്നതാണ് അസിം മാലിക്കിന് നൽകിയിരിക്കുന്ന അധിക ചുമതല. ഒരു ഫെഡറൽ മന്ത്രിക്ക് തുല്യമായ പദവി ISI പാകിസ്ഥാനിൽ വഹിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഭരണ കേന്ദ്രത്തെക്കാളും സർക്കാരിനേക്കാളും പ്രാധാന്യം ISIക്കും സൈനിക മേധാവിക്കുമുണ്ടെന്ന് സാരം. ഇസ്ലാമാബാദിലെ പ്രധാനമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന ദേശീയ സുരക്ഷാ വിഭാഗത്തിന്റെയും തലവനാണ് ഈ ഉപദേഷ്ടാവ്. ISI director ജനറലാകുന്നതിന് മുൻപ് അസിം മാലിക് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ അഡ്ജസ്റ്റന്റ് ജനറലായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. നിയമപരവും അച്ചടക്കപരവുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക ഭരണപരമായ കാര്യങ്ങളുടെ മേൽനോട്ട ചുമതലയാണ് ഇയാൾക്കുള്ളത്. എന്തായിരുന്നാലും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണം മറുഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ ആക്രമണം നടത്തിയ ഭീകരർ സംഭവത്തിന് 2 ദിവസം മുൻപ് ബൈസരൻ വാലിയിൽ ഉണ്ടായിരുന്നുവെന്നും പഹൽഗാം കൂടാതെ മറ്റു 3 കേന്ദ്രങ്ങൾ കൂടി ഇവർ ആക്രമണത്തിന് പരിഗണിച്ചുവെന്നും ദേശീയ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത ഒരാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ വിവരം ലഭിക്കുന്നത്. ഭീകരർ ഏപ്രിൽ 15-ന് പഹൽഗാമിലെത്തുകയും ബൈസരൻ വാലി ഉൾപ്പെടെ 4 കേന്ദ്രങ്ങളിൽ നിരീക്ഷണം നടത്തുകയും ചെയ്തുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരുവാലി, പ്രാദേശികമായ ഒരു അമ്യൂസ്മെന്റ് പാർക്ക്, ബേതാബ് വാലി എന്നിവയായിരുന്നു മറ്റു 3 ലക്ഷ്യങ്ങൾ പഹൽഗാം കൂടാതെയുള്ള. ഇവിടെയും ഭീകരർ നിരീക്ഷണം നടത്തിയെങ്കിൽ പോലും അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളതുകൊണ്ട് ഇവിടെ ആക്രമണം നടത്തുന്നതിൽ നിന്നും ഇവർ പിന്തിരിയുകയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ദേശീയ അന്വേഷണ ഏജൻസി ഭീകരരെ സഹായിച്ചുവെന്ന് കരുതുന്ന ഏകദേശം 20ഓളം ആളുകളെ തിരിച്ചറിഞ്ഞു. അവരിൽ പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ തന്നെ നിരീക്ഷണത്തിലാണ്. 4 പേർ ഭീകരർക്ക് നിരീക്ഷണത്തിന് മറ്റ് സഹായങ്ങൾ നൽകിയതുമായുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഈ ആക്രമണത്തിന് മുന്നോടിയായി പ്രദേശത്ത് 3ഓളം സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട തെളിവ് അന്വേഷണ സംഘത്തിന് കിട്ടി. അതിൽ 2 ഫോണുകളുടെ സിഗ്നലുകൾ കൃത്യമായി തന്നെ ട്രേസ് ചെയ്യാനായി സാധിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ തീവ്രവാദികൾ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത സാറ്റലൈറ്റ് ഫോണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
NIA അന്വേഷണത്തിലാണ് ഇങ്ങനെ നിർണായകമായ വിവരം ലഭിക്കുന്നത്. പരസ്പര ആശയവിനിമയത്തിന് വേണ്ടി ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകൾ ഇന്ത്യയിൽ നിരോധിച്ച നിരവധി ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളൊക്കെ തന്നെ ഈ തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്നു. അതെങ്ങനെയാണ് ഉപയോഗിച്ചത് എന്നുള്ള കാര്യത്തിലാണ് വിപുലമായ അന്വേഷണം നടത്തുന്നത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒന്നും രണ്ടുമല്ല 2500-ലധികം ആളുകളെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അതിൽ 186ഓളം ആളുകളെ വിശദമായി ചോദ്യം ചെയ്യാൻ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ തന്നെ ജമ്മു കാശ്മീരിൽ എല്ലായിടത്തും സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിഭീകരമായ പരിശോധനയാണ് നടത്തിയത്. ഹുറിയത്ത് കോൺഫറൻസ് വിഭാഗങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകളുടെ അനുഭാവികളുടെ മറ്റും വീടുകളും സ്ഥലവുമൊക്കെ വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. കുപ്വാര, ഹന്ദ്വാര, അനന്ത്നാഗ്, ത്രാൽ, പുൽവാമ, സോപോർ, ബാരാമുള്ള, ബന്ദിപ്പോറ തുടങ്ങി നിരവധി മേഖലകളിലാണ് പരിശോധന നടത്തിയത്. ഭീകരാക്രമണത്തിന് പിറകെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായപ്പോൾ അതിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. American state secretary Marco Rubio ബുധനാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായും സംസാരിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന അമേരിക്കൻ പ്രതിബദ്ധത ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ കശ്മീരിലെ മനസാക്ഷിയില്ലാത്ത ആക്രമണത്തിൽ അപലപിക്കേണ്ടതുണ്ടെന്ന് പാകിസ്ഥാനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഈ അന്വേഷണത്തിൽ സഹകരിക്കണമെന്ന ആവശ്യമാണ് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. അണവായുധ ശേഷിയുള്ള രണ്ട് അയൽ രാജ്യങ്ങളോടും സംഘർഷം ലഘൂകരിക്കാൻ, ദക്ഷിണേഷ്യയിൽ സമാധാനവും സുരക്ഷയും നിലനിർത്താൻ വേണ്ടി ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കണമെന്നുമാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. ഈ ആക്രമണം നടത്തിയവരെയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും ആസൂത്രകരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് മാർക്കോ റൂബിയോ ജയ്ശങ്കറുമായി ബന്ധപ്പെട്ട് സംസാരത്തിന് ശേഷം എക്സിൽ കുറിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും അപലപിച്ച് ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചും രംഗത്ത് വന്നിരുന്നു. എന്നാൽ പാകിസ്ഥാനെ പൂർണ്ണമായി വിമർശിക്കാൻ അമേരിക്ക ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു വിഷയവും. ഇതിൽ ഒരു മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടി തന്നെയാണ് അമേരിക്ക ശ്രമം നടത്തുന്നത്. ഇന്ത്യ ആകട്ടെ തിരിച്ചടിയിൽ കുറഞ്ഞ് മറ്റൊന്നും തന്നെ നൽകാനില്ല എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു.